രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വെണ്ടയ്ക്ക ഉള്ളി തീയൽ ഉണ്ടാക്കിയെടുത്താലോ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. ചെറിയൊരു പപ്പടം പൊരിച്ചതോ ഒരു മീൻ പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ ചോറിന് കൊടുത്തുവിടാനായിട്ടും നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം വന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലോ അഞ്ചോ വെണ്ടയ്ക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക ഇതുപോലെ ഒന്ന് നെടുകെ ഒന്ന് കീറിയിട്ട് നമുക്കൊന്ന് നീളത്തിലായിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് നെടുകെ ഒന്ന് കീറി നീളത്തിൽ അരിഞ്ഞിടാം കേട്ടോ. പച്ചമുളകും വെണ്ടയ്ക്കയും കൂടെ കൂടി വെന്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എരിവ് കുറഞ്ഞ രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഉരുളിയിലേക്ക് നമുക്ക് ഫസ്റ്റിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും അതുപോലെ ചുവന്നുള്ളി ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ചുവന്നുള്ളി ആയിരിക്കും കുറച്ചും കൂടെ കൂടുതൽ നല്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നമുക്ക് വേറെ കറിക്ക് ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ വെണ്ടയ്ക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു മല്ലിപ്പൊടി നന്നായിട്ട് ഈ എണ്ണയിൽ തന്നെ കിടന്നൊന്ന് മൂപ്പിച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതൊന്ന് വറന്ന് വന്നു കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് ഒരു ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളത് മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പം നോക്കി ഇടുക കേട്ടോ ഇടാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാമ്പാറിൻ്റെ പൊടിയും കൂടെയും കുറച്ച് ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണോളം സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഈ മൂന്ന് നാല് മസാലക്കൂട്ടുകളും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ, കറിക്കും ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു നല്ലൊരു രുചിയാണെന്നും പറയാനില്ല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ ആ അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്കകളെല്ലാം തന്നെ കോരി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ എല്ലാ മസാല എല്ലാ കൂട്ടും കൊണ്ടും ചേർന്നിട്ട് എന്നാൽ വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി കൂട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് തക്കാളി ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറി നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി വെക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക സാമ്പാറിനോ അതല്ലോ വെണ്ടയ്ക്ക തീയലെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കുന്നതെങ്കിൽ ചപ്പാത്തിക്കൊക്കെ എടുക്കാം കേട്ടോ, നല്ലൊരു രുചിയായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ആവശ്യത്തിന് ചാറനുസരിച്ച് നിങ്ങൾക്ക് എന്തോരം വെള്ളമാണ് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് ഒരുപാട് ലൂസാക്കി എടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. തീയൽ പരുവത്തിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ തന്നെ കണ്ടില്ലേ, ഒരു കുറുകിയ രീതിയിൽ തന്നെ ഒന്ന് ആക്കിയെടുത്ത് തീയലിൻ്റെ പരുവത്തിലാണ് ആക്കിയെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതായത് ഒന്ന് വെണ്ടയ്ക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തല്ലോ. ഒത്തിരി വെണ്ടയ്ക്ക കുഴച്ച് കളയരുത് കേട്ടോ. നമുക്ക് വെണ്ടയ്ക്ക ചോറിലിട്ട് കഴിഞ്ഞപ്പം ഒന്ന് കോരിയെടുത്ത് ഓരോന്ന് പീസ് നമുക്ക് വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ കടിക്കാവുന്ന രീതിയിൽ കിട്ടാവുന്ന രീതിയിൽ വെണ്ടയ്ക്ക വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഒരു കുറച്ച് പുളി, സാധാ വാളംപുളി ഉണ്ടല്ലോ, അത് നമുക്ക് അതുപോലെ ഒന്ന് പിഴി പിഴിഞ്ഞൊഴിക്കുവാണെങ്കിൽ ഈ ഒരു കറി ഒരു മൂന്നാലഞ്ച് ദിവസം ഇരുന്നാലും കേടാവത്തില്ല. നമുക്ക് മീൻ പൊരിച്ചതോ അതിലൊക്കെ ഉള്ള ഉള്ള ദിവസങ്ങളിലൊക്കെ നമുക്കത് എടുത്ത് കഴിക്കാനായിട്ട് പെട്ടെന്നൊന്നും കേടാവത്തില്ല കേട്ടോ ഈ ഒരു കറി. ഒരു ഇത്തിരി കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ തൂളി കൊടുക്കാം, ഇല്ലയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഇത്തിരി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കറിയാണ്. എളുപ്പത്തിൽ തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. വെണ്ടയ്ക്ക് വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീ ചെറിയ രീതിയിൽ കായപ്പൊടി ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഈ താളിച്ചൊഴിക്കാനായിട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ചൊഴിച്ചാൽ മതി. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം വന്ന് പറയണം. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമ്മാർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.